Bigg Boss season 7-ന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഈ പ്രൊമോയിൽ പറയുന്നത് നമ്മളുടെ ലാലേട്ടൻ വന്നിട്ട് ഷാനവാസിനെ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. ഷാനവാസിനെ എഴുന്നേൽപ്പിക്കുന്നതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ, ഷാനവാസ് ഈ പ്രാവശ്യം ഗിസൈലിനോട് അക്ബറിനെതിരായിട്ടൊരു കാര്യം സംസാരിച്ചിരുന്നു. ഗിസൈലിനെ അക്ബർ നോക്കുന്ന നോട്ടം ശരിയല്ല എന്നൊക്കെ പറഞ്ഞ്. ഇത് ആക്ച്വലി ഈ ഹൗസിനുള്ളിൽ അങ്ങനെ ആരും കേൾക്കാത്തൊരു സംഭവമാണ്, ആരും ശ്രദ്ധിക്കാഞ്ഞ ഒരു സംഭവമാണ് ഇല്ലേ? കുറുക്കൻ ചോര കുടിക്കുന്ന പോലെ biggboss ഈ പ്രാവശ്യം അക്ബറിനെയും ശരത്തിനെയും കൂടെ അടുപ്പിച്ച് ചോര കുടിച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്ന ഒരു രീതിയാണോ എന്നറിയത്തില്ല. അപ്പോൾ ഷാനവാസ് അങ്ങനെ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്ക് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ജിസൈലിനോട് അങ്ങനെ പറഞ്ഞില്ലേ, എന്തുകൊണ്ടാണത് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് അത് ലാലേട്ട ഞാൻ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. വ്യക്തമായിട്ടൊരു ആൻസർ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ഇതൊരു പ്രശ്നം തന്നെയാവും. കാരണം അക്ബറിനെ കുറിച്ച് ഇതിപ്പോൾ രണ്ടാമത്തെ ഒരു കംപ്ലൈൻ്റാണ് വരുന്നത്. ആദ്യം നമ്മളുടെ അനുമോള് പറഞ്ഞിരുന്നു. അനുമോള് പിന്നെ അത് മാറ്റി പറഞ്ഞു. അനുമോള് പറഞ്ഞത് അങ്ങനെയല്ല, അക്ബർ നോക്കുന്നത് എനിക്ക് പേടിയാണെന്നാണ് പറഞ്ഞതെന്ന്. പക്ഷേ അതത്ര ശരിയായിരുന്നില്ല. കാരണം അന്നത്തെ ആ live കണ്ടവർക്കറിയാം അനുമോളത് ഏത് സെൻസിലാണ് പറഞ്ഞതെന്നുള്ളത്. അതെന്തെങ്കിലും ആയിക്കോട്ടെ. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഷാനവാസ് ഇങ്ങനെ പറയുന്നു. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, ഈ ഗിസൈലിൻ്റെ നടപ്പ് കണ്ടു കഴിഞ്ഞാൽ ആരായാലും നോക്കും, ഈവൻ നമ്മൾ സ്ത്രീകളാണെങ്കിൽ പോലും നോക്കും. അത്തരം വേഷവും കാര്യങ്ങളും ഒക്കെയാണ്. അതിന് അക്ബറിനെ അത്ര കുറ്റം പറയേണ്ട കാര്യമില്ല. പിന്നെ ഇത് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണമായിരുന്നു. അക്ബറിന് ആക്ച്വലി ഒരു കുടുംബം ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാര്യ കേൾക്കുമ്പോൾ എത്ര വിശ്വാസ്യതയാണെന്ന് പറഞ്ഞാൽ പോലും ഇതൊക്കെ കേൾക്കുമ്പോൾ ഏതൊരു ഭാര്യയ്ക്കും അത് മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അതൊഴിവാക്കാമായിരുന്നു. അല്ല, അറ്റ്ലീസ്റ്റ് ബിഗ് ബോസിനെങ്കിലും അതെടുത്തിട്ട് വീണ്ടും ഒരു ചർച്ചയ്ക്കിടുന്നത് ഒഴിവാക്കാമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ റെന ഫാത്തിമ ഇന്നലെ വലിയ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. റെനയ്ക്കെതിരെ സംസാരിച്ചവരൊക്കെ അവരെയൊക്കെ ലാലേട്ടൻ ചോദ്യം ചെയ്തൊക്കെ ആയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. പക്ഷേ റെന ഒരു നല്ല കണ്ടസ്റ്റൻ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു ക്രിയേറ്റിവിറ്റി, ഒരു കാര്യങ്ങളും ഒരു കോണ്ടൻറ്റും കൊടുക്കാത്ത ഒരു കുട്ടി. കാരണം വെറുതെ എല്ലായിടവും ചെന്ന് കിടന്നില്ല ചീവീട് ചിലയ്ക്കും പോലെ കിലുകിലുകിലാന്ന് പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെന്ന് പ്രശ്നം ഉണ്ടാക്കുകയും തലയിടുകയും ചെയ്യുന്നൊരു രീതിയാണ് കാണിക്കുന്നത്. അല്ലാതെ അതിനൊരു പ്രായത്തിൻ്റെ മെച്യൂരിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രായത്തെക്കാട്ടി മെച്യൂരിറ്റി ഉണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഇന്ന് ഒരാൾ ഔട്ടാവുന്നുണ്ട്. അതൊരു പക്ഷേ ഒനിയലാവാം, അല്ലെങ്കിൽ ശാരികയാവാം. ആരാണെന്നുള്ളത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ അറിയാം. ഓക്കെ, അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം. Thank you.